പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ തന്നെ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ക്രിയേറ്റഡ് വീഡിയോ നമുക്കിപ്പോൾ ഇവിടെ കാണാം. ഈ ഒരു വീഡിയോയിൽ ഞാനൊരു ഫോട്ടോ മാത്രമാണ് അപ്ലോഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എൻ്റെ വോയിസും അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കുന്നതാണ് നമ്മളിപ്പോൾ ഇവിടെ കാണാൻ പോകുന്നത്. വീഡിയോ ഒന്ന് പ്ലേ ചെയ്യുകയാണ്.
ഹലോ ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു വീഡിയോ ആണ്. ഞാനൊരു ഫോട്ടോയും അതുപോലെ തന്നെ എൻ്റെ വോയിസും മാത്രമാണ് അപ്ലോഡ് ചെയ്തത്. എൻ്റെ ചുണ്ടുകൾ അനങ്ങുന്നതും അതുപോലെ തന്നെ കണ്ണുകൾ ചലിക്കുന്നതും തല കുലുങ്ങുന്നതുമെല്ലാം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റ് ചെയ്യപ്പെട്ടതാണ്.
ഈ ഒരു വീഡിയോ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്തത്, അതിനുപയോഗിച്ച ടൂൾ എന്ന് പറയുന്നത് heygen ഡോട്ട് കോം എന്ന ടൂളാണ് ഞാനിവിടെ ഉപയോഗിച്ചത്. ഈ heygen ഡോട്ട് കോം എന്ന ടൂളിൽ വന്ന് ഒരു അക്കൗണ്ട് എടുത്ത് അകത്തേക്ക് കയറി, ഫ്രീ ആയിട്ട് നമുക്ക് അക്കൗണ്ട് എടുത്ത് അകത്തേക്ക് കയറാൻ സാധിക്കും. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് സംസാരിപ്പിക്കേണ്ടത് ഏത് ഫോട്ടോയാണോ ആ ഫോട്ടോ നമുക്ക് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്ലോഡ് ചെയ്തതിന് ശേഷം എന്താണോ സംസാരിപ്പിക്കേണ്ടത് അത് നമുക്ക് ഒരു ഓഡിയോ സ്ക്രിപ്റ്റായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം, ഒരു വോയിസ് ആയിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കൊരു ടെക്സ്റ്റ് ടൈപ്പ് ചെയ്തിട്ട് ആ ടെക്സ്റ്റ് എ I തന്നെ റീഡ് ചെയ്ത് വോയിസ് ആക്കി മാറ്റുന്നതായിരിക്കും. ഇതിൻ്റെ ഔട്ട്പുട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ റൈറ്റ് സൈഡിൽ സബ്മിറ്റ് കൊടുത്ത് നമുക്ക് ജനറേറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. സോ വണ്ടർഫുൾ ടൂളാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂളായ heygen എന്ന് പറയുന്നത്. ഇതേപോലത്തെ വീഡിയോകൾ നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു വീഡിയോ കൂടി ഞാനിവിടെ കാണിക്കാം. അവതാർ വീഡിയോസ് നമുക്ക് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ടൂൾ അവൈലബിൾ ആണ്. ഇതുപോലെയുള്ള അവതാർ വീഡിയോകൾ.
ഇന്നത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ട്രെയിനിങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് സംസാരിക്കുന്ന ഒരു എ I അവതാർ ആണ്.
അപ്പോൾ ഈ ഒരു എ അവതാറിനെ കൊണ്ട് സംസാരിപ്പിക്കാനുള്ള വോയിസ് എന്ന് പറയുന്നത് നമ്മൾ ടെക്സ്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന ആ ടെക്സ്റ്റ് സംസാരിക്കുന്നതായിരിക്കും, ഈ അവതാർ തന്നെ സംസാരിക്കുന്നതായിരിക്കും. അതിന് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടൂളാണ് ഡി ഐ ഡി എന്ന് പറയുന്ന tool, D I D dot com. ഈ ഡി ഐ ഡി ഡോട്ട് കോമിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്കതിനുള്ളിൽ തന്നെ നിരവധി അവതാറുകളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ക്രിയേറ്റ് വീഡിയോ കൊടുക്കുമ്പോൾ ഇവിടെ തന്നെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയൊക്കെ അവതാറുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതെല്ലാം നമ്മുടേതായിട്ടുള്ള ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് അതിനെക്കൊണ്ട് വേണമെങ്കിലും സംസാരിപ്പിക്കാൻ സാധിക്കും. എന്താണോ സംസാരിപ്പിക്കേണ്ടത് അത് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഒക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സംസാരിപ്പിക്കേണ്ട ഭാഷ ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ മലയാളമാണ് സംസാരിപ്പിക്കേണ്ടതെങ്കിൽ മലയാളം ചൂസ് ചെയ്യാം. മലയാളത്തിൽ സ്ത്രീകളുടെ വോയിസ് ആണെങ്കിൽ ശോഭന എന്ന വോയിസ് സെലക്ട് ചെയ്യാം. പുരുഷന്മാരുടെ വോയിസ് ആണ് വേണ്ടതെങ്കിൽ ഇവിടെ നിന്ന് മിഥുൻ എന്ന വോയിസ് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇപ്പോൾ ഇവിടെ സ്ത്രീ സ്ത്രീകളുടെ ശബ്ദം ലഭിക്കാൻ ശോഭന ചൂസ് ചെയ്തു. അതിനുശേഷം നമുക്കിവിടെ ജനറേറ്റ് വോയിസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്താണോ ടൈപ്പ് ചെയ്തിരിക്കുന്നത് അത് ഈ എ I അവതാർ സംസാരിക്കുകയും അതൊരു വീഡിയോ ആയി മാറുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് അടിപൊളി ടൂൾസാണ് ഹെയ്ജനും അതുപോലെ തന്നെ D I ഡിയും ട്രൈ ചെയ്യാവുന്നതാണ്. ഇതേപോലെയുള്ള ടിപ്സ് ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സൗജന്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.